ഹലോ, നമസ്കാരം. യൂട്യൂബിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വളരെ ചെറുപ്പം തൊട്ടേ കഴിച്ച് ശീലിച്ചിട്ടുള്ള ഒരു രുചിയാണ് മധുരം. മധുരം കഴിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ മധുരം കഴിക്കുന്നതുകൊണ്ട്, അതിപ്പം പഞ്ചസാരയുടെ മധുരം തന്നെ ആകണമെന്നില്ല, വേറെ എന്തെങ്കിലും തരത്തിലുള്ള മധുരമുള്ള ഏതൊരു വസ്തു കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത് പലപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇവ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. എൻ്റെ പേര് Dr. Shijina Shaji. ഏവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാരം നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന മധുരം ഊർജ്ജമായി കൺവേർട്ട് ചെയ്തതിന് ശേഷം അമിതമായ വരുന്ന മധുരം നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാതെ അതിൽ നിന്നുണ്ടാകുന്ന ഇൻസുലിൻ, പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പം നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ്, ലിവർ പോലുള്ള സ്ഥലങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വയറിലോ മറ്റേതെങ്കിലും ഭാഗത്തൊക്കെ ആയിരിക്കാം. പക്ഷേ നമ്മുടെ ഈ അരക്കെട്ടിന് ചുറ്റുമുള്ള വണ്ണം വർദ്ധിക്കുന്നത് അത്ര ആരോഗ്യകരമായ ഒരു രീതിയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മധുരം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ജീവിതശീലങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ കുറച്ച് നിർത്തുന്നതിനും പൊണ്ണത്തടി പോലുള്ള നമ്മുടെ ശരീരഭാരം മറ്റ് വലിയ വ്യായാമങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ, വലിയ ഡയറ്റുകളോ ഒന്നും നോക്കാതെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിച്ച് നിർത്തുന്നതിനും അതുപോലെ തന്നെ ഹൃദ്രോഗ സാധ്യത ഒരു 50% കുറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പം പ്രഷർ ആയിക്കോട്ടെ, അമിതമായ കൊളസ്ട്രോളിൻ്റെ അകത്ത് തന്നെ ട്രൈഗ്ലിസറൈഡ് പോലുള്ളവ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ച് നിർത്തുന്നതിന് നമ്മൾ പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ അല്ലെങ്കിൽ മധുരമുള്ള മറ്റ് സാധനങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാവും. ഇപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റുകളുടെ ഒരു കാലമാണല്ലേ. എല്ലാവർക്കും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റുകൾ നോക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ നമ്മുടെ ശരീരത്തിൽ അകാരണമായ ഒരു നീരുണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്ന അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം തന്നെയാണ്. ഇത് ഒഴിവാക്കുന്നതിനും അതുവഴി നമ്മുടെ ശരീരഭാരം നിയന്ത്രിച്ച് നിർത്തുന്നതിനും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അകാരണമായിട്ടുള്ള ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ, ഒരു നീർച്ചായൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതെല്ലാം മാറുന്നതിനും നമ്മൾ മധുരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരപ്പെടാറുണ്ട്. കൗമാരപ്രായത്തിലും യൗവനത്തിലുമൊക്കെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നമായ PCOD അഥവാ PCOS പോലുള്ള രോഗങ്ങളെ വരാതിരിക്കുന്നതിനും ഇനി രോഗങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിച്ച് നിർത്തി അതിനെ പരിപൂർണമായി സുഖപ്പെടുന്നതിനും നമ്മൾ മധുരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെനോപോസിനോട് അടുക്കുന്ന സ്ത്രീകൾ, ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞ് ഒരു മെനോപോസിനോട് അടുക്കുന്ന സ്ത്രീകൾക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുക, അത് ഷുഗർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, പലതരത്തിലുള്ള കാർഡിയാക് ഡിസീസുകളായിക്കോട്ടെ, ഇതൊക്കെ ഉണ്ടാകാതിരിക്കുന്നത് മധുരം ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പ്രായമാകുന്നത് നമുക്ക് ചെറുത്ത് നിൽക്കുന്നതിന്, അതായത് ചില ആൾക്കാരെയൊക്കെ കാണാം, അവർക്ക് ഒരു പ്രായത്തെക്കാളും കൂടുതൽ ഏജ് തോന്നിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്, സ്കിന്നിലുള്ള ചുളിവുകളും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ സ്കിന്നിലുള്ള ചുളിവുകളായിക്കോട്ടെ ഒക്കെ മാറി സ്കിന്ന് കുറച്ചുകൂടെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആകുന്നത് പോലെയും അമിതമായ മുഖക്കുരുവൊക്കെ വരുന്ന സ്കിൻ ടെക്സ്ചർ ഉള്ളവരുടെ മുഖക്കുരുവൊക്കെ കുറഞ്ഞു വരിക, തലയിലെ താരൻ പോലുള്ള അസുഖങ്ങൾ, അതിങ്ങനെ ഈ എപ്പോഴും എന്ത് മരുന്ന് ചെയ്തിട്ടും താരൻ മാറുന്നില്ല എന്നുള്ള ഒരു പേഷ്യൻസൊക്കെ ഒരുപാട് കാണാറുണ്ട്. അവർക്കൊക്കെ നോക്കാൻ പറ്റുന്ന ഒരു ഡയറ്റാണ് ഈ മധുരം ഒഴിവാക്കുക എന്നുള്ളത്. അങ്ങനെ മധുരം ഒഴിവാക്കി നിർത്തുമ്പോൾ ഈ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. മധുരം ഒഴിവാക്കുന്നത് കൊണ്ടുള്ള അടുത്ത ഏറ്റവും വലിയൊരു പ്രയോജനമാണ് നമ്മുടെ രാത്രിയുള്ള ഉറക്കം മെച്ചപ്പെടുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ മധുരം നമ്മൾ ആഹാരശീലങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഡയബറ്റിക് പോലുള്ള രോഗങ്ങൾ, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണോ, ഇനി കാർഡിയാക് ഡിസീസിൻ്റെയൊക്കെ ഒരു റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ മധുരം നിങ്ങൾ നിങ്ങളുടെ ആഹാരശീലങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതോടെ ഡയബറ്റിക് കൺട്രോൾ ആവുകയും ഡയബറ്റിക് മൂലമുണ്ടാകാൻ സാധ്യതയുള്ള ഗുരുതരമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, അത് റെറ്റിനോപ്പതി ആയിക്കോട്ടെ, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുന്ന റെറ്റിനോപ്പതി ആയിക്കോട്ടെ, ന്യൂറോപ്പതി വളരെ കോമൺ ആയിട്ട് ഡയബറ്റിക് രോഗികളിൽ കാണുന്ന ഒരു രോഗാവസ്ഥയാണ് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. കാലുകൾക്കുണ്ടാകുന്ന മരപ്പ്, പെരുപ്പ്, പുകച്ചിൽ, അതുപോലെ തന്നെ ഡിസ്കളറേഷൻ, ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ, മുറിവുകളൊക്കെ സംഭവിച്ച് ഉണങ്ങാൻ കാലതാമസം എടുക്കുന്ന ഒരവസ്ഥയിൽ നിന്നൊക്കെ ഈ മധുരം നിങ്ങൾ ഒഴിവാക്കുന്നതിലും കൂടെ നിങ്ങൾക്ക് സഹായകരമാണ്. മധുരം നിങ്ങൾ നിങ്ങളുടെ ജീവിതശീലങ്ങളിൽ നിന്ന് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദന്താരോഗ്യം സംരക്ഷിച്ച് നിർത്തുന്നതിനും നമ്മൾ മധുരം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പലരിലും നമ്മൾ കാണുന്നൊരു കാര്യമാണ് മൂഡ് ചേഞ്ച്. പെട്ടെന്നുണ്ടാകുന്ന ഒരു മൂഡ് സ്വിങ് പലർക്കും ഉണ്ടാകാറുണ്ട്. പലപ്പോഴും നമ്മുടെ ബ്രെയിന് ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ, നമ്മുടെ ഹാപ്പി ഹോർമോൺസിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ് മധുരമുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുന്നത്. അത് ചോക്ലേറ്റ്സുകളായിക്കോട്ടെ അല്ലെങ്കിൽ മധുരം ചേർന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള ആഹാര പദാർത്ഥം കഴിക്കുമ്പോൾ ഡോപ്പമൈൻ്റെ ഒരു പെട്ടെന്നൊരു സ്പൈക്ക് ഉണ്ടാവുകയും നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുന്നതായിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്ന ഡോപ്പമൈൻ്റെ ഒരു സ്പൈക്ക് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ പെട്ടെന്ന് ഡൗൺ ആവുകയും നിങ്ങൾക്ക് വല്ലാത്തൊരു മൂഡിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടും കാണാറുണ്ട്. പക്ഷെ നിങ്ങൾ മധുരം ഉപയോഗിക്കുന്നത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂഡ് സ്വിങ് കുറയുകയും നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള ഡോപ്പമൈൻ, ഇപ്പം ഡോപ്പമൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്സസൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ ഡോപ്പമൈൻ്റെ ഹെൽത്തി വേയിൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ നടക്കുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഊർജ്ജസ്വലരായിട്ട് നിങ്ങൾക്ക് ഇരിക്കാനും രാത്രി നന്നായിട്ട് ഉറക്കം കിട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ നല്ല ഉന്മേഷത്തോടെ ഉണർന്നു വരാനുമൊക്കെ ഇതൊരു കാരണമാകാറുണ്ട്. അതുകൊണ്ട് മധുരം നിങ്ങൾ എത്രയും നിങ്ങളുടെ ജീവിതശീലങ്ങളിൽ നിന്ന് കുറച്ച് നിർത്താൻ പറ്റുമോ അത്രയും നിങ്ങൾ കുറച്ച് നിർത്തുക. മധുരം അമിതമായി കഴിക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് അങ്ങനെ കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ അമിതമായി മധുരം കഴിക്കുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മധുരം പെട്ടെന്ന് കുറയ്ക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ചായയിലും കാപ്പിയിലും മറ്റ് ആഹാര സാധനങ്ങളിലും മധുരം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം 4 സ്പൂൺ പഞ്ചസാര കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് 2 സ്പൂണാക്കി കുറയ്ക്കുക. കുറച്ച് നാളിന് ശേഷം നിങ്ങളതൊരു 1 സ്പൂണാക്കി കുറയ്ക്കുക, അര ടീസ്പൂണാക്കി കുറയ്ക്കുക. അങ്ങനെ നിങ്ങൾ ഗ്രാജുവലി നിങ്ങളത് നിർത്തിക്കൊണ്ട് വരിക. പഞ്ചസാര എന്ന് പറയുന്നത് ഒരു MD കാലറിയാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ അമിതമായ കാലറി കിട്ടുമെന്നുള്ളത് ഒഴിച്ചാൽ വേറെ മറ്റ് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും നമുക്ക് പഞ്ചസാര കൊണ്ട് കിട്ടുന്നില്ല. പക്ഷേ കരിപ്പട്ടി ആയിക്കോട്ടെ, ശർക്കര ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഫ്രൂട്ട്സ് കൊണ്ടൊക്കെ കിട്ടുന്ന മധുരമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മൈക്രോ ന്യൂട്രിയൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള കരിപ്പട്ടി, ശർക്കര, തേന് അല്ലെങ്കിൽ ഈന്തപ്പഴം പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആഹാരം പാകം ചെയ്ത് കഴിക്കാം. പിന്നീട് ഗ്രാജുവലി നിങ്ങൾക്ക് ഇതും കുറച്ചുകൊണ്ട് വന്ന് നിങ്ങൾക്ക് പഞ്ചസാരയുടെ ഒരു ഉപയോഗം പാടെ നിങ്ങൾക്ക് ഒഴിവാക്കി മറ്റ് ആഹാര ശീലങ്ങളിലോട്ട് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ആരോഗ്യപൂർണമായ ഒരു ജീവിതത്തിന് പഞ്ചസാരയുടെ ഉപയോഗം വളരെ മോശമായിട്ടാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് പഞ്ചസാര ഗ്രാജുവലി നിർത്തിക്കൊണ്ട് വന്ന് നല്ല ഒരു ആരോഗ്യശീലത്തെ വളർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അവസരത്തിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.